ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my little വേൾഡിലേക്ക് സ്വാഗതം. ഒരു പായസവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. വെറും പായസമല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ പായസമാണ്. അരി വെച്ചുകൊണ്ടുള്ള പായസമാണ് കേട്ടോ. അരിയും thengapal ഉം നല്ല ശർക്കരയും ഇട്ട് നല്ല വേവിച്ച് കുറുക്കിയെടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇപ്പം mulayari ഞാൻ തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നല്ലവണ്ണം കുതിർത്ത് വെക്കണം. 12 മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ കിടക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടൂ. ഇത് കിട്ടാൻ ഭയങ്കര താമസമാണ് കേട്ടോ. ഇത് കുതിർത്ത് വെച്ചാൽ തന്നെ നമ്മൾ നല്ലവണ്ണം ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൽ ഒരുപാട് കല്ലും കട്ടയൊക്കെ ഉണ്ടാവും. കാരണം ചെയ്ത് ശേഖരിക്കുന്നത് ആ ഒരു സാഹചര്യത്തിലാണ്. മുളയിൽ നിന്നാണ് നമുക്ക് ഈ അരി കിട്ടുന്നത്. മുള എങ്ങനെയാണ് എവിടെയാണ് ഉണ്ടാകുന്നത് നമുക്കറിയാലോ. അത് കാട്ടിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാട്ടിൽ നിന്ന് ശേഖരിക്കുമ്പോൾ താഴെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് കല്ലും മണ്ണിന് ചിലപ്പം പൊടിയോ പല ഇലകളും വന്ന് വീണിട്ടുണ്ടാവും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നല്ലവണ്ണം വൃത്തിയാക്കി അരിച്ചെടുത്ത് വേണം ഇത് വേവിക്കാൻ. അപ്പോൾ ഞാനിത് വേവിക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം 12 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് കുക്കറിലിട്ടാൽ മാത്രമേ വേവൂ, അല്ലെങ്കിൽ നമുക്കിത് ശരിക്കും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് നല്ലവണ്ണം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് ഒരു 8 വിസിലെങ്കിലും, 8ഓ 10ഓ വിസിലെങ്കിലും വരണം. എത്രത്തോളം വേവുന്നു അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഞാനിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതവിടെ വേകുമ്പോഴേക്കും ഞാൻ thengapalഉം ശർക്കരയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് thengapalആണ് ഞാനിതെടുത്തത്. ഒരു 1/4 കിലോ ശർക്കരയും എടുത്തിട്ടുണ്ട്. അതൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴേക്കും എന്റെ കുക്കറിലിട്ട mulayari നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടല്ലേ, നമ്മൾ ഈ ഓട്സ് എങ്ങനെയാണോ വേവിച്ചെടുക്കുന്നത് അതേ പരുവത്തിലായിരിക്കും ഈ മുളയരിയും വേവിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വേവിക്കുമ്പോൾ നല്ലവണ്ണം വെള്ളം ഒഴിക്കണം. അതിന്റെ ഇരട്ടി വെള്ളം വേവിക്കുമ്പോൾ ആവശ്യമാണ്. അപ്പം അങ്ങനെ എന്റെ കുക്കറിലിട്ട് ഞാൻ ഇത് ആക്കുന്നത് മൺകുടുക്കിയിലാണ്. കാരണം എന്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് മൺകുടുക്കിയിൽ പായസം വെക്കണമെന്ന്. അപ്പം ഞാൻ വയനാട് പോയപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് ഈ mulayari കണ്ടത്. അതുവരെ എനിക്ക് ഈ മുളയരിനെ കുറിച്ച് അത്ര വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നാണ് ഞാൻ mulayari വാങ്ങിയത്. നല്ല ടേസ്റ്റായിരുന്നു. ഞാനൊരു ഗ്ലാസ് പായസം അവിടെ നിന്ന് കുടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി, മക്കൾക്കും നല്ല ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ mulayari വാങ്ങി പായസം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. കാരണം നല്ലോണം കുടിക്കാമല്ലോ. മുള നല്ല വിലയാണ് കേട്ടോ മുളയരിക്ക്. അപ്പോൾ ഈ വേവിച്ച് വെച്ചതിലേക്ക് ഞാൻ ശർക്കര കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മധുരം കൂടുതൽ വേണ്ടെങ്കിൽ നമ്മൾ അധികം ഒഴിക്കണ്ട, നമുക്ക് കുറച്ച്. ശർക്കരേനേക്കാളും ഏറ്റവും നല്ലത് കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടിയിലാണ് സാധാരണ mulayari പായസം ഉണ്ടാക്കേണ്ടത്. പക്ഷെ എനിക്ക് karipetti ഇല്ലാത്തതുകൊണ്ട് ശർക്കര സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശർക്കര എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ശർക്കരയും കൂടി ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തു.
പിന്നെ മക്കൾക്കാർക്കും വലിയ മധുരം വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെക്കുക. കാരണം ഇത് രണ്ടും വെന്തതാണല്ലോ. അപ്പം നല്ലവണ്ണം ശർക്കരയും കൂടി ഒന്ന് ഒഴിച്ച് മിക്സാക്കി. മിക്സാക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഒരു നുള്ളു ഉപ്പ് നമ്മൾ ഇടേണ്ടതാണ്. കാരണം വെച്ചാൽ ഇതിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ വെല്ലത്തിൽ ഉപ്പില്ലതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ ഉപ്പ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു നുള്ള് മാത്രം ഉപ്പിട്ടാൽ മതി കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ആ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ അങ്ങനെ sharkkara ഒഴിച്ച് ഞാൻ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തു. അതിന് ശേഷം തയ്യാറാക്കി വെച്ച thengapal കൂടി അതിലേക്ക് ചേർക്കുന്നു. thengapal ഞാൻ മുഴുവൻ ഒഴിക്കുന്നില്ല. കാരണം വെച്ചാൽ ലാസ്റ്റ് നമ്മൾ ഇറക്കാനാകുമ്പം കുറച്ച് പാലൊഴിച്ചാൽ നല്ല ടേസ്റ്റാവും. അതുകൊണ്ട് ഞാൻ മുക്കാൽ ഭാഗം മാത്രമേ അതിലേക്ക് ഒഴിക്കുന്നുള്ളൂ. thengapalum sharkkarayum കൂടി നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. അതിന് ശേഷം മാത്രമേ നമുക്ക് അടുപ്പത്ത് വെക്കാൻ പറ്റുള്ളൂ. ഇതെന്തൊക്കെ കണ്ടില്ലേ, നല്ലവണ്ണം മിക്സായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് thengapal ഞാൻ മാറ്റി വെച്ചിന്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഇറക്കാനാകുമ്പോൾ ഒഴിച്ചാൽ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇത് നല്ല കട്ടിയാണ് കേട്ടോ. കുറച്ച് നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പേ thengapal ഒഴിച്ച് കുറച്ചും കൂടി ലൂസാക്കണം. അധികം കട്ടിയാകാൻ പാടില്ല, ഇത് പെട്ടെന്ന് കുറുകി വരും. അപ്പം അങ്ങനെ sharkkarayum thengapalum കൂടി നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് കുറച്ച് വേവിച്ചെടുക്കാം. നല്ലവണ്ണം ഇളക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ പോകാൻ പാടില്ല. കാരണം ഇത് വെല്ലം ഒഴിച്ചതാണ്, ചിലപ്പം അടിക്ക് പിടിച്ചു പോയാൽ ആ ഒരു സ്മെല്ല് വരും. ഞാൻ പിന്നെ മൺചട്ടി തിരഞ്ഞെടുത്തത് തന്നെ അതാണ്. കാരണം മൺചട്ടിയിൽ പെട്ടെന്ന് അങ്ങനെ ചൂട് കൂടില്ലല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടം മൺചട്ടിയിൽ പാചകം ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള thengapalum കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്യട്ടെ. അപ്പം അങ്ങനെ നല്ല വെള്ളം മിക്സായി നല്ല കൊഴുപ്പിൽ വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, വലിഞ്ഞുണ്ട്. അധികം വലിയാൻ പാടില്ല. അപ്പം തണിയുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി വലിയും. അങ്ങനെ നമ്മൾ പായസം റെഡിയായി. ഇനി അതിലേക്ക് നമ്മൾ വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ കാച്ചി ഒഴിക്കണം.
അപ്പം ഞാൻ ഇത് നാടൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്.
കാച്ചി ഒഴിക്കുകയെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കലാണ് കേട്ടോ.
കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഇത് ഞാൻ നാടൻ നെയ്യ് കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാനതിന് കുറച്ച് നെയ്യെടുത്ത്, നെയ്യ് നാടൻ നെയ്യാണ്.
അതിലാണ് ഞാനിത് കാച്ചിയെടുക്കുന്നത്.
ഞാൻ നാടൻ നെയ്യ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതാകുമ്പോൾ നല്ല മണം ഉണ്ടാവുമല്ലോ.
അതുകൊണ്ട് ആ നെയ്യിലാണ് ഞാൻ വറുത്തെടുത്തത്. അതാകുമ്പോൾ നല്ല മണം ഉണ്ടാവുമല്ലോ, നല്ല ഹെൽത്തി ആണല്ലോ.
അപ്പം നിങ്ങളെല്ലാവരും ഇത് നല്ല പായസം നല്ല.
അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം ചൂടാക്കിയെടുക്കണം.
അണ്ടിപ്പരിപ്പാണ് ഞാൻ കൂടുതൽ എടുത്തിന്. മുന്തിരി അങ്ങനെ ഇഷ്ടമല്ല, മക്കൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പാണ് കൂടുതലെടുത്തത്. മുന്തിരി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത് അതിലേക്ക് തന്നെ മുന്തിരി ഇടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അണ്ടിപ്പരിപ്പ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുന്തിരിയും കൂടി ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും mulayari ഇനി ഏടെ കണ്ടാലും വാങ്ങി ഇതുപോലെ ഇരിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായി കുടിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ തുടങ്ങിയതാണ് എനിക്ക് എങ്ങനെയെങ്കിലും ഇത് വാങ്ങി ഒന്ന് പായസം വെക്കണമെന്ന്. നമ്മുടെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ അരി കിട്ടുമെന്നാണ് പറയുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുമില്ല. mulayari പായസം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫേമസാണ്. വയനാട് പോയാൽ എന്നും മോൻ വന്നാൽ പറയും mulayari പായസം നല്ല അടിപൊളിയാണെന്ന്. അങ്ങനെയാണ് ഞാനിത് വാങ്ങിയത്. അപ്പം എൻ്റെ അണ്ടിപ്പരിപ്പ് പായസത്തിൻ്റെ എല്ലാ കൂട്ടും റെഡി ആയിട്ടുണ്ട്. mulayari പായസം തയ്യാറായിട്ടുണ്ട്. പെട്ടെന്നാകുന്നുണ്ട് കേട്ടോ, അധിക സമയമൊന്നും എടുക്കുന്നില്ല, പെട്ടെന്നായിട്ടുണ്ട്. നമ്മൾ മറ്റു പായസം വെക്കുന്ന വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. മക്കൾ പോകാനായിട്ട് അതിന് അവർക്ക് കൂടി ഒന്ന് കൊടുത്ത് അഭിപ്രായങ്ങളായിട്ട് അവർക്ക് നല്ല ഇഷ്ടമായി. നമ്മളന്ന് വയനാട് പോയപ്പോൾ അവിടെ നിന്നാണ് ആദ്യമായിട്ട് കുടിച്ചത്. അതിപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്നാ മോനെ കുടിച്ചു നോക്ക്.
സൂപ്പർ, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? രസമുണ്ടാ? Thank you. അപ്പം ഇനി ആർത്തിയോടെ കുടിച്ചതാണ് mulayari പായസം. ആടുന്ന് കുടിച്ചപ്പോൾ നല്ല ഇഷ്ടമായിന്. അപ്പോൾ അത് വേഗം എടുത്ത് കുടിച്ചപ്പോൾ നല്ല കുറച്ച് ചൂടുണ്ടായിരുന്നു.
സൂപ്പർ,
അടിപൊളിയാ. അപ്പം ഇനി ഫുൾ മാർക്ക് അമ്മക്കാന്നേ.
അടിപൊളി, സൂപ്പർ.
അപ്പം ദാ ഒരാൾ കിടന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ഓക്കും കൂടി കൊടുക്കണം. എനിക്ക് വേണ പായസം വേണ? ഇത്രയും നേരം അതിനുവേണ്ടി കരയുന്നത്. നല്ല അടിപൊളിയായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. രസമുണ്ടാ വേണേ മീനു? അയ്യോ, കുടിക്കാൻ പറ്റില്ല, കാരണം നല്ല ചൂടുണ്ട്. അപ്പം mulayari പായസം എല്ലാവരും കണ്ടല്ലോ. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ഇത്. തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. അപ്പം എല്ലാവരും ഇനി എവിടെ കണ്ടാലും mulayari വാങ്ങുക, പായസം വെക്കുക. ഓക്കെ. അപ്പം എൻ്റെ വീഡിയോ കണ്ടവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ബൈ.